Making charges for HUID 916 gold ornaments start from just 2.9%. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
വിളയൂർ-കൈപ്പുറം പാതയുടെ നവീകരണ പ്രവൃത്തികൾക്ക് നാളെ തുടക്കമാവും. ഇതിന്റെ ഭാഗമായി തിരുവേഗപ്പുറ കാളച്ചിറയിൽ ഓവുപാല നിർമ്മാണമാണ് ആദ്യം നടത്തുന്നത്. ഇതിനായി പാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി.
വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന വിളയൂർ കൈപ്ര റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കാളാഞ്ചിറ പാടത്തെ ഓവുപാലം പുതുക്കി പണിയുന്നത്. നാളെ മുതൽ ഇതിന്റെ പ്രവൃത്തികൾ ആരംഭിക്കും. ഒരു മാസത്തേക്ക് ഇതിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. 24 മുതൽ ഒരു മാസത്തേക്കാണ് നെടുങ്ങോട്ടൂർ മുതൽ വെസ്റ്റ് കൈപ്പുറം വരെയുള്ള ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നത്. ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ നടുവട്ടം, കൂരാച്ചിപ്പടി, വിളയൂർ വഴി പോകണം. പൊതുമരാമത്ത് ഫണ്ടിൽ നിന്നും 5.5 കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം നടപ്പാക്കുന്നത്. റബ്ബറൈസ് ചെയ്താണ് റോഡ് നവീകരിക്കുക. ആവശ്യമുള്ള ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണവും നടക്കുന്നുണ്ട്. ഏറെക്കാലമായി പലയിടങ്ങളിലും റോഡ് പാടെ തകർന്നു കിടക്കുകയാണ്. വളാഞ്ചേരിയിൽ നിന്നും പുലാമന്തൂരിലേക്ക് ഈ പാതയിലൂടെ സ്വകാര്യ ബസ് സർവീസുമുണ്ട്. റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്ന് ഏറെക്കാലത്തെ ആവശ്യം കൂടിയായിരുന്നു. തുടർന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് ഫണ്ട് ലഭ്യമാക്കി പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടികളാകുന്നത്. 10 കിലോമീറ്ററോളം വരുന്ന പാതയാണ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുക.